മലപ്പുറത്ത് വിദ്യാർത്ഥികളുടെ മൈക്രോ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയടിയിൽ ഇടപെട്ട് കലക്ടർ. കോപ്പിയടി ഒഴിവാക്കാൻ സ്കൂളുകളിൽ ബോധവൽക്കരണം നടത്തണമെന്ന് കലക്ടർ VR Vinod പറഞ്ഞു. എടവണ്ണയിലെ ഫോട്ടോസ്റ്റാറ്റ് കടയുടമയുടെ പരാതിയിലാണ് നടപടി. പാഠഭാഗങ്ങളുടെ മൈക്രോ പ്രിന്റ് എടുക്കുന്നത് വിലക്കണം എന്നായിരുന്നു പരാതി. മുഹമ്മദ് ഷംസീർ ചേരുന്നുണ്ട്. ഷംസീർ, വാർത്തയുടെ വിവരങ്ങൾ എങ്ങനെ?
അമൃത, വിദ്യാർത്ഥികളുടെ കോപ്പി അടിയിൽ ഒരു ജില്ലാ കലക്ടർ ഇടപെടുക എന്ന വാർത്ത അത് കേട്ടുകേൾവിയില്ലാത്തൊരു വാർത്തയാണ്. അങ്ങനെ ഒരു വാർത്തയാണ് മലപ്പുറത്ത് നിന്ന് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഈ വാർത്തയുടെ ഒരു പശ്ചാത്തലം കൂടി പറയേണ്ടതുണ്ട്. എടവണ്ണയിലെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയുടമ തങ്ങളുടെ കടയിൽ വന്ന് മൈക്രോ പ്രിന്റ്, വിദ്യാർത്ഥികൾ വലിയ തോതിൽ പാഠഭാഗങ്ങളുടെ മൈക്രോ പ്രിന്റ് എടുക്കുന്നുവെന്ന പരാതി ജില്ലാ കളക്ടർക്ക് അയക്കുകയായിരുന്നു. ഈ പരാതി ഒന്ന് ഞാൻ വായിക്കാം. ഞാനൊരു ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പ് നടത്തുന്ന ആളാണ്. പരീക്ഷാ സമയമായാൽ കുട്ടികൾ കോപ്പി അടിക്കുന്നതിന് വേണ്ടി മൈക്രോ കോപ്പി പ്രിന്റ് എടുത്തു തരുമോ എന്ന് ചോദിച്ച വരവ് വളരെ കൂടുതലാണ്. കുട്ടികളെ ഈ പ്രവണത തടയുന്നതിന് വേണ്ടി കുട്ടികൾക്ക് ഇത്തരം സൗകര്യങ്ങൾ ചെയ്യുന്നത് വിലക്കിക്കൊണ്ട് അറിയിപ്പുണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. ഇതൊരു ഫോട്ടോസ്റ്റാറ്റ് കടയുടമ ജില്ലാ കളക്ടർക്ക് അയച്ച പരാതിയാണ്. ഈ പരീക്ഷാകാലമായി കഴിഞ്ഞാൽ ചെറിയ പ്രിന്റ് എടുത്ത് വിദ്യാർത്ഥികൾ അത് നൽകണമെന്ന് ആവശ്യപ്പെടുകയും അത് കോപ്പി അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കൊടുക്കുന്നവർക്കും അറിയാം കോപ്പി അടിക്കാൻ വേണ്ടി തന്നെയാണെന്ന്. ഇതിലൊരു നടപടി വേണമെന്നായിരുന്നു ആവശ്യം. ഇതിലാണ് ജില്ലാ കളക്ടർ ഇടപെട്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഈ സ്കൂളുകളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തണമെന്നാണ് പ്രധാനമായും കളക്ടർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഉപജില്ലാ മറ്റു വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് കൂടി ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളുകളിൽ ബോധവൽക്കരണ ക്ലാസുകൾ കാര്യമായി തന്നെ നടത്തണമെന്നാണ് കളക്ടർ നൽകിയിരിക്കുന്ന നിർദ്ദേശം.
ശരി,
ഏതായാലും കോപ്പി അടിയിലും കളക്ടർമാർ ഇടപെടേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അമൃത.
മുഹമ്മദ് ഷംസീറാണ് വിവരങ്ങൾ നൽകിയത്.